അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, 2023 ആണ്ടിലെ ക്രിസ്മസിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും കൃപകളും അഭിഷേകങ്ങളും ഈ നിമിഷങ്ങളിൽ ദൈവമക്കൾക്ക് ഒരുപാട് പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ പാതിരാ കുർബാനയോടെ ചേർത്ത് വെച്ച് ആശംസിക്കുക. Happy Christmas. ദൈവമക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, വ്യാഖ്യാനിക്കാനാവാത്ത, പ്രസംഗിക്കാൻ പറ്റാത്ത, പ്രസംഗിച്ച് തീർക്കാൻ പറ്റാത്ത ഒരു ദൈവാനുഭവത്തിന്റെ പേരാണ് ക്രിസ്മസ്. ദൈവം നമ്മോട് കൂടെ. ഈ രാത്രിയിൽ എൻ്റെ ചിന്ത പോകുന്നത് ഒരമ്മയും കുഞ്ഞും. നമ്മുടെ ധ്യാനം അങ്ങോട്ട് തന്നെ ആയിക്കൊള്ളട്ടെ, ഒരമ്മയും കുഞ്ഞും. കാരണം ആ അമ്മ സെലിബ്രേറ്റ് ചെയ്ത പോലെ ആരാ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്? ആ അമ്മ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിയിട്ടുള്ളത് പോലെ ആരാണ് ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിയിട്ടുള്ളത്? ദൈവമക്കളെ, ഒരമ്മയും കുഞ്ഞും ഒരു ഇമേജ് ഒന്ന് നോക്കിക്കേ. അമ്മ, അതിനപ്പുറത്ത് എന്ത് പുണ്യമാ ഉള്ളത്? അമ്മയെന്ന പുണ്യത്തെക്കാളും വലിയൊരു പുണ്യം ലോകത്തിലുണ്ടോ? ഇല്ല, സത്യമായിട്ടുമില്ല. മനുഷ്യബന്ധങ്ങളിലില്ലല്ലോ. അമ്മ കുഞ്ഞ് ബന്ധത്തെക്കാളും നിർമ്മലമായ, നിഷ്കളങ്കമായ, നിർലോഭമായ ഒരു ബന്ധമേതാ ഉള്ളത്? ക്രിസ്മസിന് അമ്മയും കുഞ്ഞുമെന്നുള്ള ഒരു ധ്യാനം ഒരുപാട് നമ്മളെ പ്രേരിപ്പിക്കണം. ദൈവം അമ്മയായി മാറുന്നു, നമ്മൾ കുഞ്ഞായി മാറുന്നു. ഒരമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് പോലെ ഒരു ദൈവം ഇതെല്ലാം ഈ ക്രിസ്മസ് രാത്രിയുടെ ഭാഗ്യവത. നിനക്ക് ദൈവത്തിന്റെ അമ്മയാകാം. ഒരമ്മ സ്നേഹിക്കുന്നത് പോലെ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി ദൈവത്തെ കയ്യിൽ കിട്ടുക. മനുഷ്യന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു ദൈവത്തെ ധ്യാനിക്കാൻ പറ്റുമോ? ഒരു വല്ലാത്തൊരു വിപ്ലവമാണ്. Christmas is a revolution, in fact a revolution, radical revolution. ചരിത്രം മുഴുവൻ തിരിഞ്ഞു മറിയുക. ശക്തനായ രാജാവ് ഒരു ബലഹീനനായ കുട്ടിയായി മറന്നു. ചിന്തിച്ചു നോക്കിക്കേ. കൽപ്പനകൾ പുറപ്പെടുവിക്കുന്ന രാജാക്കന്മാരുടെ രാജാവ് ഒരു അക്ഷരം മിണ്ടാൻ കഴിവില്ലാത്ത നിലവിളിക്കുന്നൊരു കുഞ്ഞായിട്ട് മാറുന്നു.
പുൽക്കൂട് വല്ലാത്തൊരു വിസ്മയം തീർക്കുക. പുൽക്കൂട് ഒരു വലിയ സാധ്യതയെ തുറക്കുക. മോസ്റ്റ് ഡെസേർട്ടഡ് പ്ലേസ്, നോ? ആർക്കും വേണ്ടാത്ത ഒരു ഇടത്തിന്റെ പേരല്ലേ പുൽത്തൊഴുത്തെന്നൊക്കെ പറയുന്നത്. ദൈവങ്ങളെ, ഒരു ചിന്ത ഈ ദിവസങ്ങളിൽ മനസ്സിലേക്ക് വന്ന് വായിച്ചെടുത്തത് ഇങ്ങനെയാണ്: അവനെ പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞു. ലൂക്കാസ് സുവിശേഷം 2:12 പറയുന്നു, ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. വാസ്തവത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരടയാളമാണ് കൊടുത്തിരിക്കുന്നത്. ബത്ലഹേം പട്ടണത്തിൽ നിന്ന് ഏകദേശം 5 മൈലോളം ദൂരത്തില് പ്രത്യേക ഇടയന്മാരുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുക. ജെറൂസലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കാനുള്ള ആടുകളെ ജനിപ്പിക്കുന്ന, ആടുകളെ വളർത്തുന്ന ഒരു പ്രത്യേക ആട്ടിൻകൂട്. വല്ലാത്തൊരു തരിപ്പനിക്ക് തരികയായിരുന്നു ആ ചിന്ത. ഏതെങ്കിലും ആട്ടിടയന്മാർക്കല്ല ഈ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടത്. ജെറൂസലേം ദേവാലയത്തിലെ ബലിയർപ്പിക്കാനുള്ള ആടുകൾക്ക് കാവൽ നിൽക്കുന്ന പുരോഹിത ഇടയന്മാരെന്ന് പണ്ഡിതന്മാരിപ്പോ പറയുക. ഇനി പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു എന്നതിനുള്ള വ്യാഖ്യാനം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ആടുകൾ ജനിച്ചാൽ, ഊനമറ്റ ഒരു കുഞ്ഞാട് ജനിച്ചാൽ, മുട്ടാട് ജനിച്ചാൽ അതിനെ തുണി കൊണ്ട് പൊതിയുമത്രേ. അതിനെ തുണി കൊണ്ട് പൊതിഞ്ഞ് സുരക്ഷിതമാക്കും. കാരണം മറ്റാടുകളുടെ ചവിട്ടേൽക്കാതെ പരിക്കേൽക്കാതെ സൂക്ഷിക്കുന്നതിന് പിള്ളക്കച്ച കൊണ്ട് കുഞ്ഞാടിനെ പൊതിയുമത്രേ. ഞെട്ടിപ്പിക്കുന്നൊരു അടയാളമല്ലേ മാലാഖ കൊടുക്കുന്നത്? കാരണം swaddling clothes, bound in a swaddling clothes, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ ഈശോ. എൻ്റെ ദൈവമേ, ഇവൻ ബലിക്കുഞ്ഞാടാകാൻ വേണ്ടി ജനിച്ചവനാണല്ലോ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. തീർച്ചയായും നമുക്കത് വായിച്ചപ്പോ ഇന്ന് വരെ മനസ്സിലായില്ലെങ്കിൽ ആട്ടിടയന്മാർക്ക് എന്തോ പിടികിട്ടി. അതുകൊണ്ടല്ലേ കൃത്യമായിട്ട് ആ ബെത്ലഹേമിലെ ആ ആട്ടിൻതൊഴുത്തിലേക്ക് ഈ ആട്ടിടയന്മാർ ചെന്നത്. വല്ലാത്തൊരു അടയാളമല്ലേ ഈ കൊടുക്കുന്നത്. ഇനി ഒരു കുഞ്ഞാടിന്റെയും നിലവിളി ദേശത്ത് മുഴങ്ങാൻ പോകുന്നില്ല. ദേശത്ത് അനേകം ആടുകളെ ഓരോ വർഷവും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആടുകളെ ബലിയർപ്പിച്ചിരുന്ന ബെത്ലഹേമിൽ ദൈവമക്കളെ, ദൈവം കരുണയാകുമ്പോൾ മൃഗങ്ങൾക്ക് പോലും രക്ഷയെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമ്പോ നിന്റെ രക്ഷ എത്ര സുനിശ്ചിതമാണെന്ന് എന്ന് ചിന്തിച്ചെടുത്തേ. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ കുഞ്ഞാട്. ദൈവമക്കളെ, ഒരു അമ്മ കുഞ്ഞിനെ ഒരുക്കുന്നത് അങ്ങനെയാ. പരിശുദ്ധ കന്യകാമറിയത്തിന് ഇത് അറിയാമായിരുന്നോ? അറിയത്തില്ല, അറിഞ്ഞുകൂടാ. പക്ഷേ ദൈവനിശ്ചയപ്രകാരം അമ്മ കുഞ്ഞിനെ പിള്ളക്കച്ചുകൊണ്ട് പൊതിയുമ്പോൾ ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യമ്പരിയാട്ടിൻകുട്ടി ഒരു കുഞ്ഞാടായി, ബലിക്കുഞ്ഞാടായി അമ്മ ഒരുക്കുക കുഞ്ഞിനെ. ബലി സ്വീകരിക്കേണ്ട ദൈവം ബലിയാടായിട്ട് മാറുന്ന ചിന്തിക്കാൻ പറ്റുമോ? ലോകത്തിലെ തിന്മകൾക്കൊക്കെ ബലിയാടാകേണ്ട മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ദൈവം ബലിക്കുഞ്ഞാടായെന്ന്. ഇന്ന് ക്രിസ്മസ് രാത്രിയാണെങ്കിലും ഇന്ന് അർപ്പിക്കുന്നത് കാൽവരിയിലെ ബലിയ. ക്രിസ്മസിന്റെ ആഘോഷവും ബലിക്കുഞ്ഞാടിന്റെ ബലിയ.
നമുക്ക് ജീവനുണ്ടെന്ന്, നമുക്ക് രക്ഷയുണ്ടെന്ന്, നമുക്ക് പാപമോചനമുണ്ടെന്ന്, നമുക്ക് വിടുതലുണ്ടെന്ന് അന്ന് മാലാഖമാര് പാടിയില്ലേ? ഇതാ മാലാഖ, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള, സകല ജനതയ്ക്കും വേണ്ടിയുള്ള സന്തോഷം, വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഒരമ്മ സ്നേഹിച്ചതുപോലെ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുമോ? അത്രയ്ക്ക് ഇന്റിമസിയായിട്ട് പാലൂട്ടി ചങ്കിലെ ചൂട് കൊടുത്തൊക്കെ ദൈവത്തെ വളർത്താനുള്ള ഒരു കൃപ ഉണ്ട് എന്ന് ഈ ദിവസമെങ്കിലും ധ്യാനിച്ചില്ലെങ്കിൽ പിന്നെന്നാ ധ്യാനിച്ചെടുക്കുക? അമ്മ സ്നേഹിച്ചതുപോലെ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ദൈവം തിരിച്ചു വാങ്ങാൻ മക്കളെ, ഒരു അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് പോലെ ദൈവം നമ്മളെ സ്നേഹിക്കുക. സ്നേഹത്തിന്റെ ഈ വലിയ ഉത്സവത്തിൽ ഓ ദൈവമേ, സ്നേഹത്തിന്റെ പെരുമഴ കുടുംബങ്ങളിൽ പെയ്യിക്കണമേ. ദൈവമേ, സ്വാർത്ഥതയും വിദ്വേഷവും വൈരാഗ്യവും അസൂയയും കലഹവും ഒക്കെ മൂലം തകരുന്ന ദേശം, ദൈവമേ ഞങ്ങളുടെ ദേശത്തിന്റെ മേൽ സ്നേഹമഴ പെയ്യിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് പോലെ, കുഞ്ഞമ്മയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നത് പോലെ ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കാൻ, ഓ ദൈവമേ, എൻ്റെ ബലഹീനത ഏറ്റെടുക്കുവാനായിട്ട് ദൈവം കടന്നു വന്നെങ്കിൽ അവൻ്റെ ശക്തിയിൽ നിന്ന് ഞാൻ ബലപ്പെടുവാൻ കർത്താവെ, ഒരു അനുഗ്രഹത്തിൻ്റെ ക്രിസ്മസ്, ഒരു കൃപയുടെ ക്രിസ്മസ്, ആനന്ദത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, വിടുതലിൻ്റെ ക്രിസ്മസ് നിന്റെ മക്കൾക്ക് നൽകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് സ്നേഹത്തോടെ പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ സന്നിധിയിൽ നിന്നും വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ക്രിസ്മസിന്റെ അനുഗ്രഹങ്ങൾ ക്രിസ്തുവിനെ നിങ്ങൾക്ക് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്ന അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിയിൽ പിതാവും നമ്മുടെ എല്ലാ ശുശ്രൂഷകരായ വൈദികരും സന്യസ്തരും ശുശ്രൂഷകരും നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ, ആനന്ദത്തിന്റെ, അഭിഷേകത്തിന്റെ ഒരത്ഭുതം സംഭവിക്കുന്ന ക്രിസ്മസ് ആശംസിക്കുന്നു. Happy Christmas.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.